അപ്പോഴേ ഒരു 200 രൂപ കിട്ടുമോ?
200 രൂപ എന്തിനടാ?
സ്കൂളിലൊരു പിരിവുണ്ട്, അപ്പൊ അതിന് കൊടുക്കാനാണ്.
നീ 200 രൂപ നീ ചോദിക്കണ 2 രൂപ ചോദിക്കണ പറയാനല്ലടാ. എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. ആ എടാ, അമ്മ എവിടെ പോയടാ?
അമ്മ പ്രദേശ വീട്ടിൽ പോയേക്കാണ്, പുള്ളിക്കാരത്തിക്ക് പാടില്ല. അപ്പൊ എനിക്ക് ഒരു 100 രൂപ വേണമല്ലോ.
നീ ഒരാഴ്ച മുമ്പല്ലടാ 200 രൂപ വേണമെന്ന് പറഞ്ഞത്? ഏ, ഞാൻ ആഴ്ച ആഴ്ചയിൽ പൈസ എന്തിനാ നിനക്ക്? 200 രൂപ ആരെയെന്ന്?
അതമ്മ തന്നു.
ആ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കണ പൈസ ആണ് കൊന്തയിട്ടിരുന്നുണ്ട്. അതെന്ത് ചെയ്ത് ഞാൻ മുഴുവൻ തീർത്താ?
ഇല്ല, തീർത്തില്ല, ബാക്കി ഞാൻ കൊണ്ട കൊടുത്തു.
ഇപ്പൊ എന്തിനാ 100 രൂപ നിനക്ക്?
സ്കൂളിൽ കബഡിയുടെ മത്സരം ഉണ്ട്, അപ്പൊ അതിന് എന്തെങ്കിലും ചായയായിട്ട് അല്ലെങ്കിൽ വെള്ളമായിട്ട് എന്തെങ്കിലും കുടിക്കാൻ.
അത് പോണ വഴിക്ക് വല്ല വെള്ളം കുടിച്ചാടാ. വെറുതെ നിന്നെ പൈസ ചിലവാക്കളാണ്.
ആ പൈസയുടെ വില എനിക്ക് അറിയാപ്പേ, ഞാൻ ചീത്താക്കി കളയൊന്നുമില്ല.
എൻ്റെ അടുത്തില്ല ഇപ്പൊ, എൻ്റെ അടുത്തില്ല. എൻ്റെ അമ്മ എന്തിയെ? പോരോ? നീ വിളിച്ചു നോക്കി.
പോരാൻ സാധ്യതയില്ല, അവിടെ ആ ചേച്ചിക്ക് പാടില്ലല്ലോ.
നീ പഠിക്കാൻ പോകണല്ലേ? ചെല്ലെന്നാ.
പൈസ ഉണ്ടാവോ?
ഇല്ലടാ, ഇല്ലില്ല, പൈസ ഇല്ല. ചെല്ലില്ല, പോ.
ആ.
അപ്പനെവിടെ പോയി?
അപ്പം പണിക്ക് പോയിന്ന് തോന്നുന്നു.
കാക്കിന്ന് മലം തുറക്കോന്ന് തോന്നണ്ടാ.
എന്തേ?
അപ്പനോട് ഞാൻ കാശ് ചോദിച്ചായിരുന്നു, അവിടെ ചോദിച്ചോണ്ട് പോയിട്ടുണ്ട്.
പോ ചെല്ല്.
ആ, ഒരു ലക്ഷം എടുത്തേ.
ആ, കൊടുക്കാം. രാവിലെ അവൻ പൈസ ചോദിച്ചപ്പോ കൊടുത്താ?
ഏ, അവൻ കാലത്ത് ചോദിച്ചു. ഞാൻ പിന്നെ നിന്നെ രണ്ടു പ്രാവശ്യം അന്വേഷിച്ചു.
നീ അപ്പുറത്ത് പോയേക്കണേന്ന് പറഞ്ഞു.
ആ, ഞാൻ രണ്ടു പ്രാവശ്യം ചോദിച്ചു അവളവിടെ. അപ്പൊ അവൻ പറഞ്ഞ അപ്പുറത്തെ പാട്ടിൽ അർജിപ്പിക്കുന്നത് പോയേക്കണം, ഇപ്പൊ വരില്ലെന്ന് പറഞ്ഞു. അല്ല, നിന്റെ അടുത്ത് വരാനിരിക്കണായിരുന്നു. പിന്നെ കാണാണ്ടായപ്പോ ഞാൻ ആ പുസ്തകത്തിന്റെ ഇടയിൽ വെച്ചിട്ട് ഞാനത് പോയി.
ആ, അവൻ പറയണ്ടായിരുന്നു. അപ്പം പൈസ ചോദിച്ചപ്പോ തന്നെന്നും പറഞ്ഞോണ്ട് പോണ്ടായി. ചേട്ടൻ അങ്ങനെ കൊടുക്കാറില്ലല്ലോ പൈസ. അപ്പൊ അവൻ പറഞ്ഞേ, ഇന്ന് കാക്ക മലന്ന് ഉറക്കോട്ടാന്നേന്ന്. പിള്ളേരുടെ ഒരു കാര്യം, ഓരോ പ്രാവശ്യം പൈസ വരുമ്പോഴേ ഞാൻ കൊടുക്കണത് ചേട്ടൻ തന്നിട്ടാണെന്ന് അവനറിയൂല. അവന്റെ വിചാരം ഞാനെടുത്ത് കൊടുക്കണെന്ന്.
അതാണ് അങ്ങനെ പറഞ്ഞത്. ഇതങ്ങനെ നേരിട്ട് കൊടുത്താ പോരെ, എന്തിനാണ് ഈ പാട് കഴിക്കണത്? ഞാൻ കൊടുത്താലും നിങ്ങൾ കൊടുത്താലൊക്കെ കണക്കല്ലേ.
ഏയ് അത് വേറെ ഒന്നല്ല, അവനെപ്പോഴും വന്ന് ചോദിക്കുമ്പോൾ നമ്മ എടുത്ത് കൊടുക്കുന്നുണ്ടല്ലോ, അവന് പൈസയ്ക്ക് ഒരു വില ഉണ്ടാവില്ല. പിന്നെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം അവൻ്റെ അടുത്ത്, എടാ ഇങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കണ കഷ്ടപ്പാട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവരതൊന്നും അംഗീകരിക്കുന്നില്ല. അപ്പനെ പോയി കഴിഞ്ഞാലും കഷ്ടപ്പാട്, 100 രൂപ ഉണ്ടാക്കണ കഷ്ടപ്പാട്, 10 രൂപ ഉണ്ടാക്കണ കഷ്ടപ്പാടൊക്കെ പറഞ്ഞ് പൈസ കൊടുക്കുമ്പോൾ അവർക്കത് എപ്പോഴെപ്പോഴും കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷെ അമ്മമാർ പറയുമ്പോൾ അങ്ങനെയല്ല. ഇപ്പൊ നീ പറയുമ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവനത് മനസ്സിലാവും. അവനത് മനസ്സിലാവണുണ്ട്. കാരണം അവൻ അതിനനുസരിച്ചിട്ടേ പൈസ അവൻ ചിലവാക്കണുള്ളൂ. ചിലവാക്കി കഴിഞ്ഞിട്ട് ബാക്കി പൈസ കൊണ്ടൊന്നും നിന്റെ തരാറില്ല. അത് നമ്മങ്ങനെ ചെയ്യണോണ്ട് ഗുണമുണ്ട്. പിന്നെ അപ്പനെ കുറിച്ചുള്ള ചിന്താഗതി, അപ്പനിപ്പം മുരടനാണ് അല്ലെങ്കിൽ തരാത്തനോ എന്നുള്ളതൊന്നും മാറ്റണ്ട, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, അതവൻ്റെ നല്ലതിനാണ്. എന്തുകൊണ്ടാണെന്നറിയാം, അവനിപ്പോൾ പഠിച്ച് വലിയൊരാളായി കഴിയുമ്പോഴല്ല അവൻ്റെ മുന്നിൽ വരുന്ന സാധാരണക്കാരുണ്ടാവും. അവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ അവനത് അവൻ്റെ വിഷമമായിട്ട് തോന്നും. മനസ്സിലായോ? അതുകൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പൊ അപ്പൻ മോശക്കാരനായിട്ടിരിക്കണമെങ്കിൽ മോശക്കാരനായിട്ടിരുന്നോട്ടെ, നീ തിരുത്താനൊന്നും നിൽക്കണ്ട. ഇനി എപ്പോഴെങ്കിലും മനസ്സിലാക്കുമ്പോൾ മനസ്സിലായിക്കോട്ടെ.
ആ അമ്മേ, മറ്റേ രാവിലെ കൊണ്ടുപോയതിന്റെ ബാക്കി.
നീ പൈസ കൊണ്ടുപോയിട്ടൊന്നും എടുത്തില്ലേ?
എല്ലാം 20 രൂപ എടുത്തുള്ളൂ. ഒരു സർബത്ത് കുടിച്ചേ, വേറെ ഒന്നും അങ്ങനെ കഴിച്ചില്ല. ആ അമ്മ എനിക്കും ഒരു ചായ എടുത്തു. കാക്കയ്ക്ക് ഇന്ന് വലന്ന് തുറക്കണൊക്കെ കണ്ടായിരുന്നു കേട്ടാ.